ോ എന്താണ് ഏ എന്തേ ലക്ഷേൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്നുള്ള കേട്ടായിരുന്നു എന്താ ശ്രീകുട്ട നീ ആവേശമില്ല പിള്ളേർ കയറി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കായിരുന്നു നീ വിചാരിക്കും ഇപ്പോഴും കൊച്ചി കൊച്ചെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് തലയ്ക്ക് വിളിക്കില്ല പിള്ളേരടുത്ത് വല്ല വിളിച്ച് പറയും പിള്ളേർ കയറി നാക്ക് മുക്കൊക്കെ ഉണ്ട് അവര് ആയി തോന്നാൻ വിളിച്ച് പറയും പിന്നെ നിങ്ങൾക്ക് വിഷമമാവും

എനിക്ക് പക്ഷേ അറിയണം കേട്ടോ എന്തോന്നു ഇവിടെ ഒന്നും ഇല്ല ഒരു കുഴപ്പമില്ല ഗൗരിഫണ്ടാക്കിയാലേ മാമന്റെ മുമ്പ് നാണം കാരണം ഞാനാണ് എന്റെ അന്തസ്സോ മാമി മാമിന്റെ മുമ്പിൽ നാണു കുഴപ്പമില്ലേ അമ്മുക്ക മുമ്പേ കെട്ട് ആണോ മാമൻ കെട്ടിരിക്കണം ആമീരുമ്പാ ഇനി എന്തൊന്നും പറയണ്ട ചേടാ ഈ പ്രശ്നത്തിന് ഇപ്പോ ഒരു പരിഹാരം കണ്ടുപിടിക്കണോ എന്നിട്ട് പെട്ടെന്ന് പരിഹാരം കണ്ടുപിടിക്കാൻ ഒന്നും അദാലത്ത ഇപ്പോഴത്തെ പ്രശ്നം ഒന്നും പറഞ്ഞിരുന്നാല് ഇപ്പൊ എന്‍റെ അടുത്ത ഇറങ്ങി പോകാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞ കുട്ടീമാമാ ഇറങ്ങി പോയാ ഞാൻ പറഞ്ഞു വെറുതെ കളളം പറയരുത് ട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞൊന്നും ഇല്ല അമ്മാ ലച്ചു ഒന്ന് പതുക്കെ പറ ലച്ചു പറി പിടിച്ച് മാറ്റി പിടിച്ച് എന്തെങ്കിലും കൈ ഒടിക്കുവല്ലോടി നിന്നെ ഇട എന്നെ അവളെന്ത് മാത്രം അടിയടിച്ചു എന്നെ അവളെ അടിക്കുന്നു പിന്നെയാണ് ഇത് വാറെ നിക്ക് മാമ എവിടെ ഇതി കേക്കും ശരി വാ പോവാ ഹഹ ശരി ശരി ആ ആ നീ വിളപിടിക്കില്ല ചാവാരാണം മനസ്സിലായോ കുറേ നേരം ഞാൻ എല്ലാം കേട്ട് സഹിച്ച് സഹിച്ച് ഇവിട നിന്ന്ിക്കാൻ തുടങ്ങിയേറ്റ് ഇനി എന്നെങ്ങോട് വെറ്റില്ല അച്ഛൻ അമ്മേ ഒന്നും നിൽക്കണമെന്ന ഞാൻ നോക്കൂല രണ്ട് മിനിറ്റും കൂടി രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞുണ്ടല്ലോ എൻ്റെ കൈന്ന് പോസരി ആ അവള് ആ പാനേന്ന് ഇറങ്ങി വന്നു ദാ ശ്രീ മുഴുതണ്ട് പോയി വല്ല ആണിയാ മരക്കുട്ടി അടുത്ത തലചাড়া ഇരിത്തു ചേട്ടാ നിന്റെ സ്നേഹമാത ആണിയുണ്ടല്ല അതെടുത്ത് തറച്ചെവിടെ കൊണ്ടിരുത്തോ യുദ്ധ ഭൂമിയാ കലാമകൂമിയ